ജൂത സമൂഹം ഇസ്രായേൽ സുരക്ഷിതരല്ലെന്നും അവരുടെ സുരക്ഷിതത്വം അറേബ്യൻ രാജ്യങ്ങളിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ മാത്രമായി പരിമിതപ്പെട്ടിട്ടുണ്ട് എന്നും ഇസ്രായേലിലെ പ്രധാനിയായിരിക്കുന്ന ജൂത റബ്ബിമാരിൽപ്പെട്ട നിഷോക് ഡെനി അഭിപ്രായപ്പെട്ടു. വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് പുറത്തു വന്നത്. രാജ്യത്തെ നിലവിലെ അവസ്ഥയും സാഹചര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, എന്ത് സുരക്ഷിതമാണ് ജൂത വിശ്വാസികൾക്ക് ഇസ്രായേൽ ഉള്ളത്? ഒരു സുരക്ഷിതത്വവുമില്ല. ഏത് സമയം ആക്രമിക്കപ്പെടാവുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഇസ്രായേൽ ഇസ്രായേൽ സർക്കാരിന്റെ സമീപനം മാറിയിരിക്കുന്നു. ലോകത്താകമാനമുള്ള ജൂത വിഭാഗത്തോട് ശത്രുത തോന്നുന്ന തരത്തിലാണ് സമീപന രീതികളൊക്കെ ഉള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ആ രാജ്യം ഉണ്ടായതിനു ശേഷം, അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം അവിടെ പ്രശ്നങ്ങളും വിഷയങ്ങളും സമാധാനമില്ലാത്ത രാപ്പകലുകളും തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഒറ്റപ്പെട്ട ദിവസങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ യഥാർത്ഥത്തിൽ അവിടെ സങ്കീർണവും പ്രശ്ന പരിഹാരത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കാത്ത വിധം സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുമാണ് ഇസ്രായേൽ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇത് യഥാർത്ഥ സർക്കാരിനറിയില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ, മുസ്ലിം രാജ്യങ്ങളിൽ ഒരുപാട് ജൂത വിഭാഗങ്ങളുള്ള മുസ്ലിം രാജ്യങ്ങളുണ്ട്. അത് തുർക്കി, ഈജിപ്ത്, ലെബനാൻ ഇങ്ങനെ തുടങ്ങിയിട്ട് സിറിയ സിറിയ ഇങ്ങനെ എണ്ണിയിട്ട് ഏകദേശം ദുബായിൽ വരെ അവസാനിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് രാജ്യങ്ങൾ എണ്ണുന്നത്, പത്ത് പന്ത്രണ്ടോളം രാജ്യങ്ങൾ എണ്ണുന്നത്. ഇവിടെ എവിടെയാണ് ഒരു ജൂതൻ ആക്രമിക്കപ്പെട്ടത്, കൊല്ലപ്പെട്ടത്? ഇവിടെ എവിടെയാണ് ഒരു വിഷയങ്ങളുണ്ടായത്? അവരവരുടെ സ്വന്തമായിരിക്കുന്ന കാഴ്ചപ്പാടും നിലപാടുകളും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതം ജീവിതവൃത്തി തേടി പോകുന്നു, ആക്രമിക്കുന്നില്ല. ഇസ്രായേലുകൾ നിങ്ങൾ നോക്കൂ, ഏത് സമയം അക്രമം വരുന്നുണ്ട്, പല ഭാഗത്തും അക്രമം വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഹമാസിന്റെ ആളുകൾ ഈ ഇടിച്ചു കയറിയിട്ട് ഒളിഞ്ഞു നിൽക്കുന്നുണ്ടോ എന്ന് പോലും പേടിക്കേണ്ട സ്ഥിതിയിലാണ്. ആ രാജ്യത്തു നിന്ന് എത്രയാണ് ആളുകളാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യം വിട്ടു പോകുന്നത്. ഇരട്ട പൗരത്വമുള്ള പരമാവധി രാജ്യങ്ങളൊക്കെ ഒരു പൗരത്വം, ഇസ്രായേലി പൗരത്വം റദ്ദാക്കിക്കൊണ്ട് ആ രാജ്യത്തിലെ യൂറോപ്യൻ പൗരത്വമുള്ളവരാണെങ്കിൽ അവിടെ, അമേരിക്കൻ പൗരത്വമുള്ളവരാണെങ്കിൽ അവിടെ അത് സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നതിൻ്റെ കാരണം രാജ്യത്ത് സുരക്ഷിതമില്ലാത്ത എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വിവാദമായിരിക്കുന്ന ഭാഗം ഇങ്ങനെയാണ്: ഇസ്രായേൽ രാഷ്ട്രം ദൈവത്തിനെതിരെയുള്ള കലാപമാണ്. അത് ലോകാവസാനം വരെ ഉണ്ടാവും, അത് അവസാനിക്കുകയില്ല. അങ്ങനെ ഒരു രാഷ്ട്രമുണ്ടാക്കണമെന്ന് വേദഗ്രന്ഥത്തിന്റെ ഒരു പരാമർശത്തിലും കാണുന്നില്ല. കുറെ പഴഞ്ചൻ പുരാണങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടോ പല ആളുകളും സംസാരിക്കാറുണ്ട്. പക്ഷേ അതൊരു യാഥാർത്ഥ്യമല്ല. രാഷ്ട്രനിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശവും പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഏതെങ്കിലും വചനങ്ങളിലോ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അത് തോറ മുഴുവനും എടുത്ത് പരി പരിശോധിച്ചാലും കാണാത്തൊരു കാര്യമാണ് ഇസ്രായേൽ രാഷ്ട്രം നിർമ്മിക്കുക എന്നുള്ളത്.
രാഷ്ട്രം നിർമ്മിച്ചതോടനുബന്ധിച്ചല്ലേ അവർ പ്രശ്നം ഉണ്ടായത്? സമാധാനപരമായ രീതിയിൽ പലസ്തീനിലൊക്കെ ജീവിച്ചു പോരുന്ന സമയത്ത് ഒരു കുഴപ്പവുമില്ലായിരുന്നു. പിന്നീട് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് ഇസ്രായേലിയർ തന്നെയാണ്. ലോകത്ത് സമാധാനമില്ലാത്ത ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ എന്നാണ് എന്നുകൂടി അൽഷോക് ഡെനി കൂട്ടിച്ചേർക്കുന്നു. മുസ്ലിം രാജ്യങ്ങളെയും ക്രിസ്തു രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ കണ്ടുപിടിക്കുക. അവിടെ ഒന്നും ഇത്ര ഭീകരമായിരിക്കുന്ന അക്രമങ്ങളോ പ്രശ്നങ്ങളോ വിഷയങ്ങളോ നിലനിൽക്കുന്നില്ല. സമാധാനവും ശാന്തമായ രീതിയിലാണ് അവിടുത്തെ അന്തരീക്ഷങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ആ വഴിക്ക് നമുക്ക് ചിന്തിച്ചുകൂടാ? ഇപ്പോൾ നോക്കൂ, ആരും ആരുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള, നയതന്ത്ര ബന്ധത്തിലും സാങ്കേതിക വിദ്യത്തിലും മികവ് തെളിയിക്കപ്പെട്ട, സാമ്പത്തിക ഈ ആയുധം നിർമ്മി ആയുധം നിർമ്മിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്ന, അമേരിക്കയോളം കണ്ടുപിടിക്കാൻ പറ്റ പാകത്തിലുള്ള സൈനിക ബലമുള്ള രാജ്യമാണ് ഇസ്രായേൽ. ആ രാജ്യം യുദ്ധം ചെയ്ത് ഫലസ്തീൻ എന്ന് പറയുന്ന ഗവൺമെന്റിനെതിരെയുള്ള യുദ്ധമല്ല. ഫലസ്തീൻ തന്നെ രണ്ട് കഷ്ണമാണ്, ഒന്ന് വെസ്റ്റ് ബാങ്ക്, ഒന്ന് ഗസ. രണ്ട് തമ്മിൽ ഒരു ബന്ധവുമില്ല. ഗസക്കകത്തുള്ള ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ മുപ്പതിനായിരോ നാൽപ്പതിനായിരോ പറയപ്പെടുന്ന ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പിനോടോ വിഭാഗത്തോടോ കഴിഞ്ഞ ഒന്നേ മുക്കാൽ വർഷമായിട്ട് ഇസ്രായേൽ നിരന്തരം യുദ്ധത്തിലാണ്. ഇപ്പൊ പുതിയ തന്ത്രങ്ങളും പുതിയ പരിഷ്കാരങ്ങളും കൊണ്ടുവന്ന് പുതിയ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറ്റുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പക്ഷം. എന്നിട്ട് എന്തായി? നേടിയിട്ടില്ല, നേടുന്നില്ല, വിജയിക്കാൻ സാധിക്കുന്നില്ല. അത് ദൈവകോപത്തിന്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം നിർമ്മിക്കണമെന്ന് ബൈബിളിന്റെ ഏത് വചനം പരിശോധിച്ചാലും തോറയുടെ ഏത് ഭാഗം പരിശോധിച്ചാലും കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയില്ല. അവിടെ അങ്ങനെ ഒരു രാഷ്ട്രം ഉണ്ടായതോടുകൂടി ലോകത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഇന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം ഇസ്രായേൽ പലസ്തീൻ യുദ്ധമാണെന്ന് നമുക്കറിയാം. എല്ലാ ലോക രാഷ്ട്രങ്ങളെയും അത് ബാധിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്, വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ട്രേഡിംഗ് രംഗത്തും കയറ്റുമതി ഇറക്കുമതി രംഗത്തും യാത്ര സംബന്ധമായ രീതിയിലും പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും സാമ്പത്തിക മൂല്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഈ യുദ്ധം സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പല കടലിടുക്കും ഇപ്പോൾ അടക്കപ്പെട്ട രീതിയിലാണ്, യാത്രാ സംബന്ധമായ കാര്യത്തിലൊക്കെ വലിയ വിലക്കുള്ള രീതിയിലാണ്. പല കടൽ മേഖലയിലും ഏത് സമയം ആക്രമിക്കാവുന്ന പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് വലിയ ശത്രുക്കളെ നിത്യേനം ഉണ്ടാവുന്ന സാഹചര്യമാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ് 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 പോയിട്ട് എവിടെ എത്തുന്നുണ്ട്? എന്നിട്ട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം ഇങ്ങനെയാണ്, നിങ്ങൾ എന്തിനാണ്, അതായത് ഇസ്രായേൽ എന്തിനാണ് ഇറാനെ ആക്രമിച്ചത്? എന്ത് ന്യായീകരണമാണ് അതിൽ പറയാനുള്ളത്? അതുകൊണ്ട് നമുക്ക് എന്തുണ്ടായി? ഉള്ള സൈനിക ബലവും ശക്തിയും നമ്മുടെ പോരായ്മകളും ലോകത്തിന് മുൻപിൽ വെട്ടിപ്പൊളിച്ച് കാണുന്ന രീതിയിലുള്ള സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. അതുവരെ കുറേയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചു. ഞങ്ങൾ സൈനിക ബലമുണ്ട്, ശക്തിയുണ്ട്, ഞങ്ങൾ നേരിടുന്നു, എതിരിടുന്നു ഒക്കെ. എന്നാൽ തിരിച്ചടി കിട്ടിയ സമയത്ത് നമ്മൾ വീണുടഞ്ഞു പോയി. അതോടുകൂടി സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നു, നിഷേധിക്കാൻ പോലും സാധിക്കില്ല. കുറേയൊക്കെ നമ്മൾ പിടിച്ചു നിന്നിരുന്നു, സാധ്യമായിട്ടില്ല. അപ്പൊ എന്താ നടന്ന നടന്ന സംഭവം? നമ്മുടെ സർവ്വ മേഖലകൾക്ക് നേരെയും ഇറാൻ ആക്രമിച്ചു, പ്രതിരോധ സംവിധാനങ്ങൾ അപ്പാടെ തകർന്നുപോയി. നമ്മുടെ ഈ സാങ്കേതിക വിദ്യകളൊക്കെ ചോർന്നു പോയി. ലക്ഷ്യം കണ്ടുകൊണ്ട് അക്രമത്തിൽ മൊസാദിന്റെ കേന്ദ്രം പോലും തകർത്ത സാഹചര്യങ്ങളുണ്ടായി. ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതൊരു ശാപത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ് എന്നുള്ളതും ഇതുകൊണ്ട് ഒരു ഗുണവും ഇല്ല എന്ന് മാത്രമല്ല, ഒരിക്കലും ഒരു ദേശത്തെ കീഴ്പ്പെടുത്തി ഭരിക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ മണ്ടന്മാരാണ്. ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ച് താരതമ്യം ചെയ്ത് സംസാരിക്കരുത്. ചെറിയ സംഘത്തെ വലിയ സംഘത്തെ ചെറിയ സംഘം കീഴ്പ്പെടുത്തുന്ന കാലമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് നിസ്സാരമായിരിക്കുന്ന സംഭവമല്ല. അതൊരു ദൈവിക കൽപ്പന പോലെയോ പ്രതിബദ്ധത ദൈവിക വെളിപാട് പോലെയോ ഉള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ജയിക്കാൻ വേണ്ടി സാധിക്കാത്തത്. അല്ലാതെ ഗസ കീഴടക്കാനോ പലസ്തീനുമായിട്ട് യുദ്ധം ചെയ്തോ ഈ ഇസ്രായേൽ ജയിക്കണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ പോലും തികച്ചും വേണ്ട. അത്രയ്ക്ക് വലിയ സാങ്കേതിക വിദ്യയും സൈനിക ബലവും ശക്തിയൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ ഗസയിൽ ചെറിയൊരു പ്രദേശത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ല? ഇപ്പോൾ പറയുന്ന അറുപതിനായിരം സൈനികരെ വീണ്ടും അയക്കുന്നു. അപ്പൊ ഇത്രയും കാലം അവർ എന്ത് പണിയാണ് അവിടെ ചെയ്തത് എന്നൊരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ വളരെ രൂക്ഷമായ രീതിയിൽ ഇസ്രായേലിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ ജൂത റബ്ബിയുടെ പണ്ഡിതൻ ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ന്യായീകരിക്കാൻ പറ്റാത്ത വിധം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം.